ഞങ്ങൾ കുറച്ച് നടന്നപ്പം വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു കടയിൽ നിന്ന് ഇഡ്ഡലിയും വടയും കഴിക്കാട്ടോ. ഈ ഏരിയയിലൊക്കെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ, ഫുൾ ആൾക്കാരാണ് നിറച്ചും. ഇത് ഗേറ്റ് നമ്പർ ഫോറിൻ്റെ അടുത്തുള്ള ലോക്കറാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെക്കാം. പുറത്ത് കുറേ ലോക്കറുണ്ട് അവിടെ. ഇതാണ് കേട്ടോ റൂം. മുന്നൂറ് രൂപയുടെ റൂമാണ്. രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാം, സീനൊന്നുമില്ല. ഇങ്ങനെ ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു varanasi വ്ളോഗിലേക്ക് നമസ്കാരം. ഞാനിപ്പം ഇന്നലെ രാത്രി ടെൻ്റൊക്കെ അടിച്ച് ഇന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു ലോഡ്ജ് ഉണ്ടായിരുന്നു. അവിടെ റൂമില്ലാത്തതുകൊണ്ടാണ് ടെൻ്റ് അടിച്ചത്. അങ്ങനെ അവൻ്റെ റൂമിലൊക്കെ പോയി ഫ്രഷായി ഇനിയിപ്പം കാൾഭൈരവ ടെമ്പിളിലേക്ക് പോവാണ് കേട്ടോ. അപ്പം എൻ്റെ കൂടെയുള്ള ഋഷികേശാണ്. ഋഷികേശ് മുംബൈക്കാരനാണ്. അവൻ ഒറ്റയ്ക്കായിരുന്നു, അവന് റൂമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ നടന്ന് കാൾഭൈരവ ടെമ്പിളിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടെ അമർത്തിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ലഭിക്കുന്നതാണ്. ഇന്നലെ ഞാനും ഋഷികേശും ഒരുമിച്ചാണ് ടെൻറ്റിൽ നിന്നത്. അപ്പോൾ ഞങ്ങൾ ഫ്രഷായിട്ട് നേരെ കാൾഭൈരവ ടെമ്പിളിലേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ നടക്കാണ്ട്, വണ്ടിയൊന്നും കിട്ടൂല. സമയം എട്ട് മണി ആവുന്നുള്ളൂ കേട്ടോ. രാവിലെ ഗംഗാരതി കണ്ട് അസിഘട്ടിലെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ എട്ട് മണി ആയപ്പോൾ തന്നെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. ഈ കാശി വിശ്വനാഥ ടെമ്പിളിൽ വിസിറ്റ് ചെയ്യണേക്കാട്ടി മുന്നേ കാൾഭൈരവ ടെമ്പിളിൽ പോകണമെന്നാണ് കണക്ക്. കാരണം കാശീനെ പ്രൊട്ടക്ട് ചെയ്യണത് കാൾഭൈരവനാണ്. ഇവിടെ ഒരു കേദാർനാഥ് മന്ദിരുണ്ട്. അപ്പൊ ഞാൻ അവിടെ കയറിയിട്ട് കാൾഭൈരവ ടെമ്പിളിൽ പോകാന്ന് വിചാരിച്ച് പോകുന്ന വഴിയിലായിരുന്നു. ഹരിചന്ദ്രഘാട്ടിന്റെ അടുത്താണ്. ഇന്നലെ എന്നോട് കൊണ്ടാക്കി തന്ന പയ്യണ്ടല്ലോ, അവൻ പറഞ്ഞു കേട്ടോ കേദാർനാഥ് ടെമ്പിളിൽ പോയിക്കോ, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അവിടെ നിന്ന് വിസിറ്റ് ചെയ്യുക. ഫുൾ ഇതുപോലത്തെ ഗല്ലികളാണ്. നമുക്ക് എപ്പോഴും വഴി തെറ്റാൻ ചാൻസ് ഉണ്ട്. ഗൂഗിൾ മാപ്പ് ഇട്ടാൽ പോലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ വഴി തെറ്റും. ഒക്കെ ചെറിയ ചെറിയ വഴികളാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ആൾക്കാർ നടക്കുന്നുണ്ട്. ഇതുപോലത്തെ ചെറിയ ചെറിയ ബൈക്കുകളും പോകുന്നുണ്ട്. ചിലപ്പോൾ ഓട്ടോറിക്ഷയും പോകും ഇതിൻ്റെ ഉള്ളിൽ കൂടെ. നമ്മൾ എന്നാലും കേദാർനാഥ് ടെമ്പിളിൽ പോട്ടെ. അങ്ങനെ ഗൈസ് ഞാൻ അതാ കേദാർനാഥ് മന്ദിറിൻ്റെ അടുത്തെത്തിട്ടോ. ഇതാണ് കേദാർനാഥ് മന്ദിർ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വിസിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ കേദാർനാഥീശ്വരനെ നമ്മൾ തൊഴുകുന്നതിന് മുന്നേ ബദ്രിനാഥീശ്വരനെ തൊഴുകാൻ പറഞ്ഞു. അവിടുന്ന് ഒരു നമ്പൂതിരി അവിടേക്ക് പോവാണ്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കുറേ ശിവലിംഗങ്ങൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ.
ഇപ്പോൾ കേദാർനാഥിൽ ദർശനം നടത്തി. അവിടെ നമുക്ക് തന്നെ ധാരയൊക്കെ ചെയ്യാൻ പറ്റും. ഞങ്ങൾ കുറച്ച് നടന്നപ്പം വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു കടയിൽ നിന്ന് ഇഡ്ഡലിയും വടയും കഴിക്കാട്ടോ. നാല് ഇഡ്ഡലിക്ക് മുപ്പത് രൂപ പറഞ്ഞു. പിന്നെ ഒരു വടയ്ക്ക് പത്ത് രൂപയാണ്. അല്ലെങ്കിൽ ചട്നി ഉണ്ട്, വേറൊരു ചട്നി ഉണ്ട്. ഇഡ്ഡലി കുഴപ്പമില്ല, ചട്നിയൊന്നും അത്ര പോരാ. ഇതേമാതിരത്തെ കുറേ കടകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഗല്ലി കൂടിയൊക്കെ നടക്കുമ്പോൾ. അങ്ങനെ അത് നടന്ന് വീണ്ടും ഗട്ടിലെത്തിയിട്ട് നല്ല തിരക്കാ അവിടെ. കുംഭമേള കാരണം എല്ലാവരും ഇവിടെ വന്ന് കുളിച്ചിട്ടൊക്കെയാ പോകുന്നത്. ബോട്ടൊക്കെ പോകുന്നുണ്ട് ഈ സമയത്ത്. ഞാനിപ്പോ കാൾഭൈരവ ടെമ്പിൾ നോക്കി നടക്കുകയാണ്. ആ സൈഡിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ ഏരിയയിലൊക്കെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഫുൾ ആൾക്കാരാണ്, നിറച്ചും നല്ല തിരക്കുണ്ട്. തിരക്ക് എന്ന് പറഞ്ഞാ അമ്മാതിരി തിരക്കാട്ടോ varanasi യിൽ.
सीढ़ियों पे हर रास्ते खड़े न रहे।
കുംഭമേള കഴിഞ്ഞ് എല്ലാവരും ഇങ്ങോട്ടാ വരുന്നത്.
जो भी यात्री सीढ़ियों पे खड़े हैं, सीढ़ियों से हट जाए, नीचे की तरफ उतरते रहे, बीच रास्तों में खड़े न रहे।
ഞാനിപ്പോ ദശാശ്വമേധ ഘട്ടിലാ ഉള്ളത്.
आप लोग से बार बार बोला जा रहा है, बीच रास्तों में खड़े न रहे।
അമ്മാതിരി തിരക്കാ.
चलिए ऊपर की तरफ आगे बढ़ते रहे, ऊपर की तरफ निकलते रहिए। कोई भी यात्री बीच रास्तों में खड़े होकर बातचीत नहीं करेगा, सीधे रोड की तरफ आगे की तरफ बढ़ते रहे आप लोग।
എന്താ ഇവിടെ വെച്ചിട്ടാണ് മെയിൻ ഗംഗാരതി വൈകുന്നേരം ഉണ്ടാവുക ദശാശ്വമേധ ഘട്ടിലെ. ഇവിടെ ഇപ്പോൾ ഉള്ള ഇവിടുത്തെ തിരക്ക് നിങ്ങൾ കണ്ടില്ലേ ഈ ടൈമില്. കാശി വിശ്വനാഥ ടെമ്പിൾ വിസിറ്റ് ചെയ്യാനുള്ള ലൈനായിട്ടാണ് നിങ്ങൾ കാണുന്നത്. കിലോമീറ്ററുകൾക്ക് അപ്പുറമാണ് ലൈൻ നിൽക്കുന്നത്. ഈ ടൈമിലൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ല റിസ്ക്കാണ്, നല്ല തിരക്കാണ്. വിസിറ്റ് ചെയ്യണമെങ്കിൽ കിലോമീറ്ററുകളോളം ലൈൻ നിൽക്കണം. കണ്ടല്ലേ ആൾക്കാർ ലൈൻ നിൽക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാശിയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ലൈൻ കാണുന്നത് കേട്ടോ. മറ്റേതൊക്കെ നേരെ കുറച്ച് ഒരു നൂറ് ഇരുന്നൂറ് മീറ്ററൊക്കെ ലൈൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ ദർശനം ചെയ്യാൻ പറ്റും. ഇത് ഹെവി വെച്ചാൽ ഹെവി ലൈനാണ്.
കാശി വിശ്വനാഥ ടെമ്പിളിൽ വിസിറ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാരെ ലൈനായിട്ടായി കാണുന്നത്. കിലോമീറ്ററോളം ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വിടുന്നുമില്ല നടക്കാൻ വേണ്ടിയിട്ട്. സംഭവം തിരക്ക് കാരണം ഇവിടെ കുറെ ഗല്ലികളൊക്കെ പോലീസുകാർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയൊക്കെയോ നടക്കുന്നുണ്ട്. കാൾഭൈരവ ടെമ്പിളിലും പോകാൻ കഴിയും തോന്നുന്നില്ല, കാശി വിശ്വനാഥ ടെമ്പിളിലും പോകാൻ കഴിയും തോന്നുന്നില്ല. അമ്മാതിരി തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഈ ലൈന് കാശി വിശ്വനാഥ ടെമ്പിളിലെ രണ്ടാമത്തെ ഗേറ്റിലേക്ക് പോകാനുള്ള ലൈനാണ് കേട്ടോ. ഹെവി തിരക്കാണ്.
यार मुझे तो भीड़ देख के ही मतलब।
ഇവിടുത്തെ തിരക്ക് കണ്ടില്ല, അമ്മാതിരി തിരക്കാട്ടോ. അവിടെയൊക്കെ വന്ന് പെട്ടുപോകും, അതാണ് അവസ്ഥ. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാ varanasi യിലുള്ളത്. പ്രയാഗ്രാജിലെ കുംഭമേളന്റെ അവിടെ കുറെ സ്ഥലം ഉണ്ടായിരുന്നു. ഇവിടെ സ്ഥലം വളരെ കുറവാണ്, അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ തിങ്ങി നിൽക്കുന്നത്. ഒന്നും പറയാനില്ല. ഇത് കണ്ടില്ലേ, കാശി വിശ്വനാഥ ടെമ്പിൾ ദർശനം നടത്താൻ വേണ്ടിയിട്ടുള്ള വേറെ ഗേറ്റിലേക്കുള്ള ലൈനാട്ടോ. ഇവിടെ നാല് ഗേറ്റ് ഉണ്ട്, എല്ലായിടത്തും ഹെവി ലൈനാണ്, ഒന്നും പറയാനില്ല. ഈ സമയത്തൊക്കെ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ പെട്ടു പോവും. തിരക്കിന്റെ ഇടയിൽ പെട്ടിട്ട് എന്തും സംഭവിക്കും, ആ ലെവലിലാണ് കണ്ടീഷൻ. ഇത് നാലാമത്തെ ഗേറ്റിലേക്കുള്ള ദർശനത്തിനുള്ള ലൈനായിട്ടായി കാണുന്നത്. ഒടുക്കത്തെ തിരക്കാണ്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ചെരുപ്പുകൾ ഇങ്ങനെ ആൾക്കാരിട്ടിട്ട് ഫുള്ള് നിറയെ ചെരുപ്പുകളാണ് കേട്ടോ. ഇതൊന്നും ജോഡിയുള്ളതൊന്നല്ല, അമ്പലത്തിൽ ദർശനം ചെയ്യാൻ പോണ ആൾക്കാർ ഊരിട്ട ചെരുപ്പുകളായി കാണുന്നതൊക്കെ. ഞാനങ്ങനെ എങ്ങനെയൊക്കെയോ ലൈനിൽ കയറിട്ടോ. ഇവിടെ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ ഉണ്ട് ഫോർത്ത് ഗേറ്റിലേക്ക്. നല്ല തിരക്കാണ്. ഞാൻ ഇടയിൽ കൂടെ കയറിയതാണ് സംഭവം. ആൾക്കാർ ആറു മണി മുതൽ ലൈൻ നിൽക്കുന്നുണ്ട്, പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ല, ഇടയിൽ കൂടെ കയറേണ്ടി വന്ന്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററിന്റെ അടുത്തുണ്ടോ കാശി വിശ്വനാഥ ടെമ്പിളിലേക്ക്. വിന്ററിൽ ഇവിടെ വന്നാൽ കിട്ടുന്ന സാധനമാണ് കേട്ടോ മലായോ. അപ്പൊ ഋഷികേശ് ഇവിടുന്ന് ഒരു മലായോ വാങ്ങിയിട്ടുണ്ട്. അമ്പത് രൂപയാണ്. നമ്മൾ ലൈനിൽ നിൽക്കുമ്പോൾ വാങ്ങിയതാണ്.
തിരക്ക് എന്ന് പറഞ്ഞാ അമ്മാതിരി തിരക്കാട്ടോ അവിടെ, ഒന്നും പറയാനില്ല. ഞാൻ ദാ മൂന്ന് മണിക്കൂർ വരി നിന്നിട്ടാട്ടോ ഗേറ്റിന്റെ അടുത്തെത്തിയത്. ഇനി ഉള്ളിലേക്കും വരി നിൽക്കാണ്ട്, അത്രയും തിരക്കാ അവിടെ. ഇത് നാലാമത്തെ നമ്പർ ഗേറ്റാണ് ഗേറ്റാണ് കേട്ടോ. ഇത് ഗേറ്റ് നമ്പർ ഫോറിൻ്റെ അടുത്തുള്ള ലോക്കറാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെക്കാം. പുറത്ത് കുറേ ലോക്കറുണ്ട്, അവിടെ നിങ്ങൾക്ക് ഇരുന്നൂറ് മുന്നൂറ് കൊടുത്ത് പ്രസാദം വാങ്ങേണ്ടി വരും. ഇവിടെ ദാ വലിയ ബാഗൊക്കെ ആണെങ്കിൽ ഗേറ്റ് നമ്പർ ടൂവിൽ വെക്കണം കേട്ടോ. ഇവിടെ വെക്കാൻ പറ്റില്ല. ഇതങ്ങനെ ആർക്കും അറിയില്ല. എല്ലാവരും പുറത്ത് വെച്ചിട്ട് അവിടുന്ന് പുറത്ത് അവർ പറയും ഫ്രീ ലോക്കറാന്ന്. എന്നിട്ട് അവിടുന്ന് ഇരുന്നൂറ് പെന്നെ മുന്നൂറ് പെൻ്റെ ഒക്കെ പ്രസാദം വാങ്ങേണ്ടി വരും. അതാണ് റൂള് പുറത്ത്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊക്കെ വെക്കാം. ഈ ഫ്രീ ആയിട്ടുള്ള ലോക്കറിൻ്റെ അടുത്ത് തന്നെ ജെൻസിനും ലേഡീസിനും ടോയ്ലറ്റൊക്കെ ഉണ്ട് കേട്ടോ. കേദാർ ഭവൻ, അതാണ് ഇതിന്റെ പേര്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെക്കാം. ഇതാ ഇതിന്റെ ബാക്കിലായിട്ടാണ് അന്നപൂർണ മന്ദിർ കേട്ടോ. അവിടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും. ഞാനങ്ങനെ അഞ്ച് മണിക്കൂർ ലൈൻ നിന്നിട്ടാട്ടോ കാശി വിശ്വനാഥ ഭഗവാനെ തൊഴുതത്. ഇത് ഈ ആൾക്കാരൊക്കെ തൊഴുകാൻ നിൽക്കുന്ന ആൾക്കാരാണ്. അതുപോലത്തെ തിരക്കാണ് കേട്ടോ അവിടെ. ഞാനിപ്പോ ഇനി മണികർണിക ഘട്ടിന്റെ അടുത്തേക്ക് പോവാണ്. കാൾഭൈരവ ടെമ്പിൾ ഞാൻ ക്യാൻസൽ ചെയ്തിട്ടോ. അതിന്റെ ഇടയിൽ ഇപ്പം ബാങ്ക് കുടിച്ചിട്ടോ. Varanasi യിൽ വന്നിട്ട് എങ്ങനെ ബാങ്ക് കുടിക്കാതെ പോവോ? ബാങ്ക് മലയിൽ മിക്സ് ചെയ്തിട്ടാ കുടിച്ചത്. നല്ല സ്ട്രോങ് ഒക്കെ ഉണ്ട് കാരണോ, പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടൊന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. കുടിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല ഉണ്ടാവും. അങ്ങനെ മധുരം ഉണ്ടായിരുന്നു. അതായത് മണികർണിക ഘട്ടിലും ഫുൾ ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോ ശവസംസ്കാരം വളരെ കുറവാണ് നടക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇന്നിപ്പോ ശവസംസ്കാരം ചെയ്യുന്നില്ല.
ഇവിടെ ക്രിമേഷന്റെ കർമ്മങ്ങൾ കുറച്ചുകൂടി വിപുലമാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തൊക്കെയോ പണി നടക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം അധികം ശവസംസ്കാരം ഇവിടെ നടക്കുന്നില്ല. പിന്നെ അവിടെ ബോട്ട് സർവീസ് കുറേ ഉണ്ട് കേട്ടോ. കുറേ ബോട്ട് സർവീസ് ഇപ്പോൾ നടക്കുന്നുണ്ട്, കുറേ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോ ബോട്ടുകളോട് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതാ അതാണ് കേട്ടോ നേപ്പാളി ടെമ്പിൾ ഈ കാണുന്നത്. ഈ കാണുന്ന ലൈന് മൊത്തം ആൾക്കാർ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് വരി നിൽക്കുകയാണ്. ഗൈസ്, ഇന്ന് നന്നായിട്ട് തളർന്ന് ക്ഷീണിച്ചിന് കേട്ടോ. അപ്പം ഇന്ന് റൂമൊന്നും എടുത്തിട്ടില്ലായിരുന്നു, നല്ല ക്ഷീണമുണ്ട്. ടെൻ്റ് അടിക്കാനുള്ള പരിപാടിയായിരുന്നു, റൂമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. നല്ല റേറ്റാണ് റൂമിനൊക്കെ പറഞ്ഞു. അങ്ങനെ ടെൻ്റ് അടിക്കാൻ വേണ്ടി പോകുമ്പോൾ ജസ്റ്റ് ഒരു ആശ്രമം കണ്ട്. അപ്പോൾ ആശ്രമത്തിനടുത്ത് പോയപ്പോൾ റൂമുണ്ടോ ചോദിച്ചപ്പോൾ റൂമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ആശ്രമത്തിൻ്റെ പേര് വരുന്നത് ശ്രീ ശ്രീ ബാലാനന്ദ് തീർത്ഥാശ്രമം എന്നാണ് കേട്ടോ. ഇവിടെ മുന്നൂറ് രൂപയ്ക്ക് റൂം തരാൻ പറഞ്ഞു രണ്ട് പേർക്ക്. എൻ്റെ കൂടെ ഋഷികേഷ് ഉണ്ട്. ഇന്നലെ ഞാനും ഋഷികേഷും കൂടി ടെൻറ്റിലാണ് കിടന്നിരുന്നത്. ഇന്നിപ്പോൾ അവനും ഉണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് റൂം എടുത്ത് മുന്നൂറ് രൂപയ്ക്ക് രണ്ട് പേർക്ക് അത്യാവശ്യം കുഴപ്പമില്ല എന്നൊക്കെ പറയാൻ പറ്റും. കാരണം അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് കിടന്നാൽ മതി, അത്രേ ഉള്ളൂ. അപ്പം റൂമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ശ്രീ ശ്രീ ബാലാനന്ദ് തീർത്ഥാശ്രമം. ഇതാണ് ആശ്രമം. ഇവിടെ ഓൺലൈൻ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂം ഞാൻ കാണിച്ചു തരാം. ആശ്രമത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയാണ്, കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പശുവൊക്കെ ഉണ്ട് കേട്ടോ. പശുവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ റൂം വന്ന് കണ്ട്, ചെറിയ റൂമാണ്, വലിയ ഫാമിലിക്കൊന്നും സജസ്റ്റ് ചെയ്യില്ല. പക്ഷെ ബാച്ചിലേഴ്സിന് വന്നാൽ സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്ഥലം കേട്ടോ. ഇതാണ് കേട്ടോ റൂം. മുന്നൂറ് രൂപയുടെ റൂമാണ്. രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാം, സീനൊന്നുമില്ല. ഇനി ഞാൻ ബാത്റൂം കാണിച്ചുതരാം. ഇവിടെയും ചാർജിങ് പോയിന്റ് ഉണ്ട്, ഇവിടെയും ചാർജിങ് പോയിന്റ് ഉണ്ട്, ഫാനുണ്ട്. ഇനി ബാത്റൂം ഞാൻ കാണിച്ചുതരാം. ഇതാണ് കേട്ടോ ബാത്റൂം. യൂറോപ്യനാണ് വരുന്നത്. പിന്നെ ഒരു വാഷ് ബേസ് ഉണ്ട്. കുഴപ്പമില്ല, മുന്നൂറ് രൂപയ്ക്ക് എന്തായാലും ലാഭമുള്ളൂ. കാരണം ഡോർമെട്രിക്കൊക്കെ നമ്മൾ മുന്നൂറ് രൂപ കൊടുക്കുമ്പം ഇത് വളരെ ലാഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ല ക്ഷീണമുണ്ട്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാശിയിൽ ഇത്രയധികം തിരക്കുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കിലോമീറ്ററോളം ആൾക്കാർ ലൈൻ നിന്നിട്ടാണ് കാശി വിശ്വനാഥനെ തൊഴുകുന്നത്. ഞാനൊന്ന് തൊഴുതു, ഉന്തും തള്ളൊക്കെ ആയിരുന്നു. എന്നിരുന്നാൽ പോലും കാശി വിശ്വനാഥനെ ഒന്ന് തൊഴുതു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.